Bigg Boss Malayalam season 7-ന്റെ official promo ഇന്ന് വരുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് ആയിട്ടുള്ള ഒരു പ്രൊമോ തന്നെയാണ് ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് നമ്മുടെ ലാലേട്ടൻ തന്നെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ്, നമുക്ക് നേരെ ആ ഒരു പ്രൊമോ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളം ടെലിവിഷൻ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പല ഷോകളിലൊന്നാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. എന്തൊക്കെയാണ്, ഇതിനോടകം തന്നെ ജനപ്രീതി വളരെ ഇരട്ടിച്ച ഈ ഒരു ഷോയുടെ ഏഴാം സീസണാണ് വരാൻ പോകുന്നത്. ഓഗസ്റ്റ് മാസം മുതൽ സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന ബിഗ് ബോസിനായിട്ട് പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. ആരൊക്കെയാണ് ഇത്തവണ മത്സരാർത്ഥികളായിട്ട് എത്തുന്നത് എന്ന് അറിയാൻ വേണ്ടിയും അതോടൊപ്പം തന്നെ ലാലേട്ടൻ തന്നെയായിരിക്കുമോ ഇത്തവണയും അവതാരകൻ എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു ആരാധകർക്ക്. എന്തൊക്കെയാണ്, ആരാധകർ ആ ഒരു സർപ്രൈസ് ഇന്ന് ഏഷ്യാനെറ്റ് റിവീൽ ചെയ്തിരിക്കുകയായിരുന്നു. നല്ല ഗംഭീര ലുക്കി, നാടൻ ലുക്കി നമ്മുടെ ലാലേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും ഇട്ട് ബുള്ളറ്റ് വന്നിറങ്ങുന്ന ലാലേട്ടൻ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. ആദ്യം നമ്മളെല്ലാം കരുതിയത് ദിലീപ് ചിത്രമായിട്ടുള്ള ബഫബ എന്ന് പറയുന്ന സിനിമയിലെ ഒരു കമിയോ റോളായിരിക്കുന്നതാണ്. എന്നാൽ അതിലും വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ലാലേട്ടന് ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രൊമോയ്ക്ക് ലാലേട്ടന് ഈ ഒരു വരവോടെ സാധിച്ചിട്ടുണ്ട്. ഗംഭീര ബാക്ക്ഗ്രൗണ്ടോട് കൂടി വാടാ എന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്, ബിഗ് ബോസ് സീസൺ 7 വരുന്നുവെന്നും ആ ഒരു പ്രൊമോ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. എന്തൊക്കെയാണ്, നിമിഷ നേരം കൊണ്ട് തന്നെ ഇപ്പോഴത്തെ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ട് മാറുകയാണ് ഈ ഒരു പ്രൊമോ വീഡിയോ. 45 സെക്കൻഡ് മാത്രമുള്ള ഈ ഒരു പ്രൊമോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള ചലനം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്, കാത്തിരിക്കുക, ഓഗസ്റ്റ് മാസം ആദ്യം തന്നെ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങുമെന്ന് അറിയാൻ വേണ്ടി. എന്തൊക്കെയാണ്, ലാലേട്ടന്റെ പ്രൊമോ കൂടി വന്നതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾ ലഭ്യമാവുന്നതായിരിക്കും. അപ്പോൾ ബിഗ് ബോസ് സംബന്ധിച്ചുള്ള എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രൊമോയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.